രന ഫാത്തിമയ്ക്ക് വക്കാലത്തുമായിട്ട് എത്തിയതായിരുന്നു നൂറ. പക്ഷെ ചമ്മിപ്പോയി കേട്ടോ. മുൻഷിയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, പിന്നെ ചേട്ടൻ എന്തിനാ ആ കുട്ടികളൊക്കെ മിണ്ടാതിരിക്കുന്നത്? അത് ചിലർക്ക് ചില ആൾക്കാരോട് ഒരടുപ്പം കാണത്തില്ലേ, ചിലർക്ക് ചിലരോട് വിരോധം കാണത്തില്ലേ. അപ്പോൾ എനിക്ക് അവരോടൊന്നും സംസാരിക്കണമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു റീസൺ കാണുമെന്ന് വിചാരിക്കും. നമുക്കൊരു വ്യക്തിയോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുറമേ ചിരിക്കാനും പറ്റത്തില്ല, സംസാരിക്കാനും പറ്റത്തില്ലെന്ന് മുൻഷി പറയുന്നുണ്ട്. അതെന്താ ആ കുട്ടിയോടൊക്കെ ചേട്ടന് ഇത്രയും പിന്നെ ദേഷ്യം? അതെന്തെങ്കിലും ഒരു റീസൺ കാണുമായിരിക്കും. ഇപ്പം ഇവിടെ വന്നതുകൊണ്ടല്ലേ ഇവരെയൊക്കെ കാണുന്നത്. ഇനി ഇതുപോലുള്ള എന്തെങ്കിലും ഒരു സന്ദർഭം ഉണ്ടാകുമ്പോഴായിരിക്കും മുത്തുകളെ കാണുന്നത്, അല്ലാതെ എവിടെ കാണാനാ, എങ്ങനെ കാണാനാ എന്ന് ചോദിക്കുന്നുണ്ട്. അതാ ചേട്ടാ പറയുന്നത്, അങ്ങനെ കണ്ടപ്പോൾ ചേട്ടന് മിണ്ടിക്കൂടെ? ഈ കുട്ടി ചേട്ടനോട് എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തെങ്കിലും റീസൺ കാണും. ഒരാൾക്ക് ഒരാളോട് ഇഷ്ടക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ മിണ്ടത്തില്ല, അയാൾക്ക് മിണ്ടാൻ തോന്നത്തില്ല. അപ്പം ചെറുതായിട്ട് ഹായ് ബൈ ആയിട്ട് പറഞ്ഞുകൂടായെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. അത് അഭിനയമല്ലേ? അങ്ങനെ അഭിനയിക്കുന്ന എന്തിനാ? ദേഷ്യം മനസ്സിൽ വെച്ചിട്ട് ഒരാളടുത്ത് ഹായ് ബൈ പറയേണ്ട ആവശ്യം എന്തുണ്ട്? അപ്പം നൂറ വീണ്ടും ദേഷ്യം എന്തിനാ മനസ്സിൽ വെക്കുന്നേ? അപ്പം മുൻഷി പറയുന്നു, ദേഷ്യം പിന്നെ എവിടാ വെക്കേണ്ടുന്നേ? മനസ്സിലല്ലാതെ വേറെ എവിടെ കൊണ്ട് വെക്കും ദേഷ്യം? അങ്ങനെ മനസ്സിൽ വെക്കാൻ പാടില്ല. അയ്യോ ദൈവമേ, ഒരു ദേഷ്യവും മനസ്സിൽ വെക്കാത്ത ആളാണ് നൂറ. ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ അത് പറഞ്ഞ് അപ്പം തന്നെ അങ്ങ് കളയണം മനസ്സിൽ നിന്ന്, പിന്നെ അത് വെക്കരുത്. അങ്ങനാണ്. ഭയങ്കര എന്താ പറഞ്ഞ വലിയ അറിവും വിവരവും ഭയങ്കര എന്താ പറഞ്ഞേ വലിയ ഏതോ ഒരു വ്യക്തി പറയുന്ന കണക്കുള്ള വർത്താനമാണ് നൂറ പറയുന്നത്. അപ്പം മുൻഷി പറഞ്ഞ്, പിന്നെ അങ്ങനെ എനിക്ക് അഭിനയിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയോടൊരു പിണക്കം ഉണ്ടായി, അതിനുവേണ്ടി നിങ്ങൾ വന്നിട്ട് പറയുക നിങ്ങൾ രണ്ടുപേരൂടെ സ്നേഹമായിട്ടിരിക്കണം ചേട്ടാ, നിങ്ങൾ പിണങ്ങിയിരിക്കരുത് എന്ന് പറയുവാണെങ്കിൽ ഓക്കെ. അല്ല എൻ്റെ സഹോദരങ്ങളുമായിട്ട് ഞാൻ പിണങ്ങിയിരിക്കുവാണെങ്കിൽ വന്നിട്ട് പറയും, നിങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായിട്ട് എന്തിനാണ് നിങ്ങൾ പിണങ്ങിയിരിക്കുന്നത്, നിങ്ങൾ മിണ്ടിക്കൂടെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാനത് കേൾക്കും. ഇതൊക്കെ ഇവരൊക്കെ ആരാ? ഇവരൊക്കെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെ കാണാനാ? ആ കുട്ടിയുടെ ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം ദേഷ്യമായിട്ടിരിക്കും, അല്ലെങ്കിൽ ആ ദേഷ്യം മാറാനുള്ള ഒരു റീസൺ ഉണ്ടാവണം. അങ്ങനെ ഒരു റീസൺ ഉണ്ടായില്ല, ആ ദേഷ്യം മാറിയിട്ടില്ല, അപ്പം പിന്നെന്തിനാ മിണ്ടുന്നത്? അങ്ങനെ ഹായ് ബൈ പറയേണ്ട ആവശ്യം എന്താ? നൂറയുടെ വാ അടപ്പിച്ച് കളഞ്ഞു മുൻഷി. നൂറ അങ്ങ് ചമ്മി നാറിപ്പോയി.